ഓമാനിലെ ക്ലൈമറ്റ് മാറി തുടങ്ങാം കേട്ടോ. പകൽ നല്ല വെയിലാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ സന്ധ്യയ്ക്ക് ചെറിയ തണുപ്പും തണുത്ത കാറ്റൊക്കെയാണ്. നമുക്ക് കുട്ടികളൊക്കെ ആയിട്ട് കൂടുതൽ പുറത്തു പോകാൻ പറ്റിയൊരു ടൈമാണ് കേട്ടോ. ഞാൻ വന്ന സമയത്താണെന്നുണ്ടെങ്കിൽ ഒരു പത്ത് മണിക്ക് പോലും നമുക്ക് പുറത്തിറങ്ങാൻ ബുദ്ധിമുട്ടാണ്. കാരണം കാറ്റിന് പോലും ഭയങ്കര ചൂടായിരിക്കും. ഇനിയും കൂടുതൽ തണുപ്പ് മാറും എന്നാണ് പൊതുവെ ഒരു കേട്ടറിവ്. ഇവിടെ വന്ന് പിന്നെ ചായ കുടിക്കുന്ന സമയം മാറിയിട്ടുണ്ട്. ആൾ എൻ്റെ മകൻ എണീക്കുന്ന സമയം അനുസരിച്ച് ഞങ്ങളുടെ ചായ കുടിക്കുന്ന സമയം അത് ചിലപ്പോൾ ആറര ഏഴ് ഏഴര വരെയൊക്കെ പോവാറുണ്ട്. ആൾ ഉറങ്ങിയില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ ഞങ്ങൾ നേരത്തെ ചായ കുടിക്കും. ആൾ ലേറ്റായിട്ടാണ് ഉറങ്ങി എണീക്കുന്നതെന്നുണ്ടെങ്കിൽ ഞങ്ങൾ ചായ കുടിക്കുന്ന സമയം മാറാറുണ്ട് കേട്ടോ. അപ്പോൾ തട്ടിക്കൂട്ട് സ്നാക്കായിട്ട് ഞങ്ങളങ്ങനെ ചായ കുടി കംപ്ലീറ്റ് ചെയ്യും. ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് വൈകിട്ടുള്ള കട്ടൻ ചായ കുടിക്കൽ ഞാൻ ഒഴിവാക്കാൻ ശ്രമിക്കുന്നുണ്ട്. പിന്നെ ആൾക്ക് ചായ വേണമെന്ന് ആൾ റിക്വസ്റ്റ് ചെയ്യുമ്പോൾ പിന്നെ ഞാൻ ചായക്ക് വെക്കാറുണ്ട് കേട്ടോ. അപ്പം ഇന്ന് വൈകുന്നേരം തട്ടിക്കൂട്ടൊരു സ്നാക്ക് ഉണ്ടാക്കി. ഒരു മുട്ട എടുക്കുക, അല്ലെങ്കിൽ കുറച്ച് പഞ്ചസാരയും ഉപ്പും ഒരു സിനമൺ പൗഡറും ഒരു ഏലക്കയും കൂടി ചേർത്തിട്ട് നല്ലപോലെ ഒന്ന് ബീറ്റ് ചെയ്യുക. എന്നിട്ട് തിൻ ലെയറായിട്ട് മുട്ട ഒന്ന് ഫ്രൈ ചെയ്യുക കേട്ടോ. എന്നിട്ട് അതിൻ്റെ മുകളിൽ രണ്ട് സ്ലൈസ് ബ്രെഡ് വെച്ചിട്ട് ഒന്ന് മെല്ലെ ഒന്ന് മറിച്ചിട്ട് കൊടുക്കുക. ജസ്റ്റ് ഒന്ന് ഹീറ്റ് ചെയ്തെടുത്താൽ മതി, അതങ്ങനെ ടോസ്റ്റ് പോലെ ആക്കി എടുക്കണ്ട കേട്ടോ. ഇത് ആൾക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു സ്നാക്കാണ്. അപ്പോൾ ഇത് കട്ട് ചെയ്തിട്ട് ഞങ്ങളങ്ങനെ വൈകുന്നേരത്തെ ചായ കുടിക്കാൻ വേണ്ടിയിരുന്നു. അപ്പോൾ ഇനി ചായ കുടിക്കട്ടെ, അടുത്ത വീഡിയോയിൽ കാണാം.